തീർച്ചയായിട്ടും ഇതൊരു നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഒരു യുദ്ധത്തിലായതുകൊണ്ട് നിയമത്തിന്റെ പൂർണ്ണ നൂലാമാലകൾ അത്ര നോക്കേണ്ടതില്ല എന്നായിരിക്കാം സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഉമർ നബിയുടെ ഈ ചാവേറായി വന്ന് ഡൽഹിയിൽ പതിമൂന്ന് പേരുടെ കൊല കൊലപാതകത്തിന് ഉത്തരവാദിയായ ഈ ഡോക്ടർ ഉമർ നബിയുടെ പുൽവാമയിലെ, കാശ്മീരിലെ പുൽവാമ ജില്ലയിലുള്ള അദ്ദേഹത്തിന്റെ വീട് ഇന്നലെ രാത്രി ബോംബ് വെച്ച് തകർത്തിരിക്കുകയാണ്. അപ്പൊ അതൊരു ഒരു ഒരു പതിവ് രീതിക്ക് അപ്പുറത്ത് കടന്ന് ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് പോലും അതൊരു മുന്നറിയിപ്പായിട്ട് ഇനി മുതൽ ഇത്തരം ഭീകരാക്രമണങ്ങളെ സർജിക്കൽ സ്ട്രൈക്കിലൂടെയോ ഓപ്പറേഷൻ സിന്ദൂർ പോലെ പാകിസ്ഥാനിലേക്ക് മാത്രമല്ല ഇവിടെ അവരുടെ നാട്ടിലും അവർക്കെതിരെ ആഞ്ഞടിക്കും എന്നൊരു സൂചന കൂടി ഇതിനകത്തുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഈ ഒരു സ്ഥിതിവിശേഷം പുതിയൊരു ഒരു സിറ്റുവേഷനാണ് സൃഷ്ടിക്കുന്നത്. പിന്നെ ജീവിതം ജനജീവിതത്തെ ഇതൊന്നും ബാധിക്കില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഇന്ന് മുൻ നിശ്ചയിച്ചതുപോലെ ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ എന്ന് ഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ ഭാരത് മണ്ഡപത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. അത് ഈ ചെങ്കോട്ടയിലെ പതിമൂന്ന് പേരുടെ ഭീകരാക്രമണത്തിന് ശേഷം, കൊലപാതകത്തിന് ശേഷമാണ് പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ദിവസം ഏതാണ്ട് ഒരു ഒരു ദിവസം അറുപതിനായിരത്തോളം പേര് പങ്കെടുക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന, ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും പിണറായി വിജയൻ അടക്കമുള്ളവർ അവിടെ പോയിരുന്നു, ഞങ്ങളൊക്കെ അവിടെ പോയിരുന്നു. അവിടെ ഇന്ന് ഒരു തടസ്സവുമില്ലാതെ ഈ ഇത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിനെതിരെയുള്ള സുരക്ഷാ കാരണങ്ങളെല്ലാം നമുക്കറിയാം. ഇവിടെ ഈ ആന്റി സബോ സബോട്ടാജ് ടീമുകൾ, ബോംബ് ക്വിക്ക് റിയാക്ഷൻ ടീമുകൾ, ഡോഗ് സ്ക്വാഡുകൾ, പിന്നെ സി സി ടി വിയുടെ മോണിറ്ററിംഗ് ഒക്കെ വളരെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഒരു ഒരു പുതിയ സംഭവ വികാസങ്ങളിൽ ഇന്നിപ്പോ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലുതെന്ന് പറയുന്നത് ഈ ആക്ട് ഓഫ് ടെററിനെ, ഭീകരാക്രമണത്തെ ആണെന്ന് കേന്ദ്രമന്ത്രിസഭ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ അതാണെന്ന് സ്ഥിരീകരിക്കാൻ മടിച്ചു നിന്ന കേന്ദ്ര സർക്കാർ തന്നെ ഈ ഒരു വലിയ നടപടിയിലൂടെ ഒരു ഒരു തിരിച്ചടി, ഒരു ഞങ്ങൾ തിരിച്ചടി തുടങ്ങി എന്നെങ്കിലും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഈ മുപ്പത്തഞ്ച് വയസ്സ് മാത്രമുള്ള ഫിസിഷ്യനായിരുന്ന ഒരു പുൽവാമ സ്വദേശിയാണ് ഈ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറായിരുന്ന ഈ ഉമർ നബി. ഉമർ നബിയുടെ അദ്ദേഹത്തിന്റെ നമുക്കറിയാം, അദ്ദേഹം മൂന്ന് കാറുകൾ മേടിച്ചിരുന്നു. ഇരുപത്തി ഒമ്പതിനായിരം കിലോ, ചെറിയതല്ല, വലിയ തോതിലുള്ള മുപ്പതിനായിരം കിലോയോളം വരുന്ന അമോണിയം നൈട്രേറ്റ് ആണ് അദ്ദേഹത്തിന്റെ അവിടെ സൂക്ഷിച്ചിരുന്നത്. ബോംബ് നിർമ്മിക്കുന്നതിനുള്ള മറ്റു സ്ഫോടക വസ്തുക്കള്, ടൈമറുകള്, വയറുകള്, അതെല്ലാം അദ്ദേഹത്തിന്റെ അദ്ദേഹവും മറ്റുള്ളവരും ചേർന്ന് ഡോക്ടർമാർ, അതാണ് വൈറ്റ് കോളർ എന്ന് പറയുന്ന വെള്ളക്കോളർ, ഒരു നമ്മളെ സമൂഹത്തില് ബഹുമാനം കിട്ടുന്ന, ആരും സംശയിക്കാനിടയില്ലാത്ത അവരൊക്കെ ഇദ്ദേഹം ഇത് ശ്രീനഗറിലും ആനന്ദ് നഗറിലും ഫരീദാബാദിലും ഒക്കെ നീളുന്ന അദ്ദേഹം, നമുക്കറിയാം ഈ ഉമർ നബി എന്ന് പറയുന്നയാള് ശ്രീനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലാണ് എം ബി ബി എസ് പാസ്സാകുന്നത്. അവിടെ അദ്ദേഹം ശ്രീനഗറിലും ആനന്ദ് നഗറിലൊക്കെയുള്ള ആശുപത്രികളിൽ പ്രവർത്തിച്ച ശേഷമാണ് അദ്ദേഹം അൽഫല ഈ മെഡിക്കൽ കോളേജിലേക്ക് ഫരീദാബാദിൽ എത്തുന്നത്. വളരെ കൃത്യമായൊരു ഒരു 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 പ്ലാനിങ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം വലിയ തോതിലുള്ള ഒരു ഒരു ഈ മറ്റേ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ ഈ ഭീകരാക്രമണം നമുക്കറിയാം ഡിസംബർ ആറിന് ഡൽഹി, ചുരുങ്ങിയത് ഡൽഹിയിൽ ആറിടത്തെങ്കിലും അങ്ങനെ പത്ത് മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിലെങ്കിലും ബോംബ് സ്ഫോടനത്തിന് അവർ പദ്ധതിയിട്ടതായിട്ട് സൂചനകളുണ്ട്. എന്തായാലും ഇതൊരു ഈ ഒരു പുതിയതായിട്ട് വീട് തകർത്തത് ഒരു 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 പുതിയ സൂചനയാണ്, മുന്നറിയിപ്പാണ്. ഇനി അത് ഇത്തരം ഭീകരാക്രമണങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്ന അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കൂടിയുള്ള മുന്നറിയിപ്പാണ്, ഇവരെ സഹായിക്കുന്നവർ കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇനിയും കൂടുതൽ നടപടികൾ ഇത് ഉണ്ടായാൽ അത്ഭുതപ്പെടാനില്ല. തീർച്ചയായിട്ടും ഈ നമ്മുടെ ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ കൂടുതൽ നടപടികളിലേക്ക് പോകും. കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഇനിയും കൂടുതൽ ഇപ്പൊ ആറ് ഡോക്ടർമാരോളം ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. കാൺപൂരിൽ നിന്നും മെഡിക്കൽ വിദ്യാർത്ഥി അടക്കമുള്ളവരെ പങ്കെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അൽഫല മെഡിക്കൽ കോളേജിൽ തന്നെ വിദ്യാർത്ഥികളടക്കമുള്ള രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു. എന്തായാലും കൂടുതൽ കാറുകൾ കണ്ടെത്താനുണ്ട്. മൂന്ന് കാറുകൾ ഇദ്ദേഹത്തിന്റെ പേരിൽ, ഉമർ നബിയുടെ പേരിലുണ്ടായിരുന്ന മൂന്ന് കാറുകളും കണ്ടെത്തി. ഒരു I twenty കാറിലാണ് അദ്ദേഹം ബോംബ് സ്ഫോടനം നടത്തിയത്. പിന്നീട് ഒരു എക്കോസ്പോർട്ടും വേറൊരു ബ്രസ കാറും അദ്ദേഹത്തിൻ്റെതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇത്ര ദിവസം ഇദ്ദേഹം ഇത്രയും വലിയ സംഭരണങ്ങൾ നടക്കുകയും ഇദ്ദേഹം തന്നെ ഈ ബോംബ് സ്ഫോടനത്തിന് മുമ്പ് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ നേരം ഈ ഡൽഹിയുടെ പ്രധാന പ്രദേശങ്ങളിലൂടെ എല്ലാം കാറിൽ ഒരാളും തടയാതെ ഒരാളും പരിശോധിക്കാതെ നടന്നുപോയി കടന്നു പോവുകയും അവിടെ ചെന്ന് ബോംബ് പൊട്ടിക്കുകയും ഇതിന് തൊട്ടടുത്ത് തന്നെയുള്ള മസ്ജിദിന്റെ പാർക്കിംഗ് ഏരിയയിൽ, ഈ ചെങ്കോട്ടയിൽ തൊട്ടടുത്തുള്ള മസ്ജിദിന്റെ പാർക്കിംഗ് ഏരിയയിൽ മൂന്ന് മണിക്കൂറോളം സമയം അദ്ദേഹം അവിടെ ഇരിക്കുകയും അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാവുന്നതുപോലെ നമ്മളെല്ലാം സമരത്തിന് ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തി കേട്ടിരിക്കുന്ന രാംലീല മൈതാനിക്കടുത്തുള്ള മസ്ജിദിലും അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. അദ്ദേഹം കൊണാട്ട് പ്ലേസ് എന്ന് പറയുന്ന ഡൽഹിയുടെ ഏറ്റവും പ്രധാന വ്യാപാര കേന്ദ്രത്തിൽ ഏറ്റവും നഗരമധ്യത്തിൽ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. അദ്ദേഹം ഹരിയാന ബോർഡറിലും യു പി ബോർഡറിലും ഒക്കെ കടന്നുപോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വലിയ തോതിൽ ഒരു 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 വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിക്കാനൊരു അവസരമാകട്ടെ ഇനിയുള്ള പോരാട്ടം എന്ന് കാണാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.